കാരണം അതാണ്. ഈ കാഴ്ച ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ ലോകത്ത് എവിടെയുമില്ല.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ട്രയൽ കാണാനാണ്. അപ്പോൾ പോയിട്ട് വരാം.
അല്ലേ? നമ്മൾ നേരത്തെ വന്നപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം അവര് നേരത്തെ വന്നപ്പോൾ നമ്മൾ ലേറ്റായി.
ഇതാണ് ഇപ്പൊ പോസ്റ്റ് അടിച്ചിങ്ങനെ ഇരിക്കുന്നത്, എപ്പോൾ തുടങ്ങും എപ്പോൾ തുടങ്ങും എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു.
തുടങ്ങാമല്ലോ.
ഇപ്പൊ തുടങ്ങുമായിരിക്കും.
മതി ഇവിടെ നിർത്താനായിട്ട്.
ഇവിടെ വെച്ചാൽ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ട്രയൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ 30-ാം തീയതി നെഹ്റു ട്രോഫി വള്ളംകളിക്ക് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.